kshema pension ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. ഈ മാസത്തെ തുക വിതരണം ജൂലൈ 20-ന് ശേഷം ആരംഭിക്കും. അതോടൊപ്പം തന്നെ 2025 സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ തുക ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ളവ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കളിലേക്ക് മാത്രമായിരിക്കും എത്തിച്ചേരുക. വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെയുള്ള തിരഞ്ഞെടുപ്പുകൾ മുൻപിൽ കണ്ടുകൊണ്ടാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. പെൻഷൻ തുകയിൽ 1700 മുതൽ 1800 രൂപ വരെയുള്ള വർധനവ് ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. സാധാരണയായി ബജറ്റിൽ പ്രഖ്യാപിക്കുന്ന പെൻഷൻ വർധനവ് ഇത്തവണ ഓണത്തിന് ശേഷം, അതായത് ഒക്ടോബർ മാസത്തിൽ വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപായി ഏറ്റവും പുതിയ വർധന സംസ്ഥാനത്ത് സർക്കാർ പ്രഖ്യാപിക്കും. ഇതോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ വിതരണം ചെയ്യുന്ന വിവിധ kshemanidhi ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും NSIP pension സ്കീമിൽ ഉൾപ്പെടുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. ഓണത്തിന് മുന്നോടിയായി 3200 രൂപ വീതം വിതരണം ചെയ്തേക്കുമെന്ന് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. പെൻഷൻ കുടിശ്ശിക ഇനത്തിൽ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡുവായ 3200 രൂപ വീതമാണ് ഇനി കുടിശ്ശികയുള്ളത്. ഇതിൽ ഒരു ഗഡുവാണ് ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് മാസം അവസാനത്തോടുകൂടി വിതരണം ചെയ്യാൻ പോകുന്ന പെൻഷൻ തുകക്കൊപ്പം ലഭിക്കുക. 2025 ഓഗസ്റ്റ് 24-ന് മുന്നോടിയായി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും ഒരു മുടക്കവും കൂടാതെ തന്നെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ തദ്ദേശീയ തലത്തിൽ വാർഡടിസ്ഥാനമാക്കിയുള്ള സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി വിതരണ ലിസ്റ്റിൽ നിന്നും പുറത്താക്കപ്പെട്ട ഗുണഭോക്താക്കൾക്കും മസ്റ്ററിംഗ് പരാജയപ്പെടുന്നവർക്കും വർദ്ധിച്ച പെൻഷൻ തുകക്ക് അർഹത ഉണ്ടായിരിക്കുകയില്ല. ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ നിലവിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. പെൻഷൻ തുകയായ 1600 രൂപ വീതമാണ് എത്തിച്ചേരുക. മറ്റൊരറിയിപ്പ്, ഓണം സമൃദ്ധമായി ആഘോഷിക്കാൻ ഇക്കുറി സപ്ലൈകോയുടെ ഗിഫ്റ്റ് കാർഡുകൾ വിതരണം ചെയ്യും. ആദ്യമായാണ് സപ്ലൈകോ ഓണത്തിന് മുന്നോടിയായി ഈ സംവിധാനം ഒരുക്കുന്നത്. 1000 രൂപയുടെയും 500 രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകളാണുണ്ടാവുക. 1225 രൂപയുടെ സമൃദ്ധി ഓണക്കിറ്റ് 1000 രൂപക്കും 625 രൂപയുള്ള മിനി സമൃദ്ധി കിറ്റ് 500 രൂപക്കും 305 രൂപ വിലയുള്ള സിഗ്നേച്ചർ കിറ്റ് 229 രൂപക്കും ലഭ്യമാകും. 18 ഇനങ്ങളടങ്ങിയതാണ് സമൃദ്ധി കിറ്റ്. ഗിഫ്റ്റ് കാർഡുകളുമായി സപ്ലൈകോയിലെത്തി കിറ്റുകൾ സ്വന്തമാക്കാവുന്നതാണ്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.